എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി കർശനമാക്കാൻ C P M polit bureau തീരുമാനിച്ചതോടെ കേരളത്തിലും ശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടാകും. പല മുതിർന്ന നേതാക്കൾക്കും സ്ഥാനമൊഴിയേണ്ടി വരും. രണ്ടാം നിരയിലേക്ക് മാറ്റി നിർത്തപ്പെട്ട പല നേതാക്കളും മുൻനിരയിലേക്ക് എത്തുകയും ചെയ്യും. കീഴ്ഘടകങ്ങൾ തൊട്ട് മേൽഘടകങ്ങളിൽ വരെ പാർട്ടി സംവിധാനങ്ങൾ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. partycongress തീരുമാനപ്രകാരം പി ബിയിലും കേന്ദ്ര കമ്മിറ്റിയിലുമുള്ള അംഗങ്ങളുടെ പരമാവധി പ്രായപരിധി എഴുപത്തി അഞ്ചായി നിജപ്പെടുത്തിയിരുന്നു. ഈ മാനദണ്ഡപ്രകാരം നിലവിൽ പി ബി അംഗമായ pinarayi വിജയന് വയസ്സ് എഴുപത്തിയഞ്ച് കഴിയും. കഴിഞ്ഞ partycongress സമയത്ത് പിണറായിക്ക് പ്രത്യേക അനുമതി നൽകി അദ്ദേഹത്തെ പി ബിയിൽ നിലനിർത്തുകയായിരുന്നു. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലായിരുന്നു പിണറായിക്ക് ആ വിധത്തിൽ അനുമതി നൽകിയത്. സി പി എമ്മിന്റെ പരമോന്നത ഘടകമായ പോളിറ്റ് ബ്യൂറോയിൽ നിലവിൽ ഏഴുപേർ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവരാണ്. പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണ എന്നീ നേതാക്കളാണ് പ്രായപരിധി പിന്നിട്ടവർ. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ അടുത്ത പാർട്ടി കോൺഗ്രസിലും pinarayi വിജയന് ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മറ്റു മുതിർന്ന നേതാക്കൾ മാറി നിൽക്കേണ്ടതായും വരും. തൽസ്ഥാനത്തേക്ക് പ്രാപ്തരായ നേതാക്കളെ കണ്ടെത്തുക എന്നത് സി പി എം നേതൃത്വം അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യയിൽ സി പി എമ്മിന് ഇന്ന് ഏറ്റവുമധികം സ്വാധീനം അവകാശപ്പെടാവുന്ന ഏക സംസ്ഥാനം കേരളമാണ്. എന്നാൽ അവിടെ നിന്നും ദേശീയ തലത്തിലേക്ക് നേതൃപരമായ പങ്ക് വഹിക്കാൻ കഴിയുന്ന നേതാക്കളാകട്ടെ വളരെ കുറവുമാണ്. നിലവിൽ Pinarayi Vijayan, A Vijayaraghavan, P K Sreemathi, E P Jayarajan, T M Thomas Isaac, K K Shailaja, A K Balan, Elamaram Kareem, K Radhakrishnan, M V Govindan എന്നിവരും പുതുമുഖങ്ങളായി K N Balagopal, P Sathidevi, C S Sujatha, P Rajeev എന്നിവരും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. ഇതിൽ എ കെ ബാലനും പി കെ ശ്രീമതിയും അടുത്ത പാർട്ടി കോൺഗ്രസോടെ പ്രായപരിധി കവിയും. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനാകട്ടെ സമ്മേളന കാലയളവിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയില്ലെങ്കിലും പ്രായപരിധി കർശനമാക്കിയാൽ കമ്മിറ്റികളിൽ തുടരാൻ വിഷമമായിരിക്കും. സി പി എമ്മിന് ഏറ്റവുമധികം വേരോട്ടമുള്ള കേരളത്തിൽ പോലും അടുത്ത കാലത്തായി മോശം പ്രതിച്ഛായ തന്നെയാണ് നേരിടേണ്ടി വരുന്നതെന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം pinarayi സർക്കാരിന്റെ പ്രകടനം പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത ആഘാതത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും ഈ വിധം പ്രതിച്ഛായ നഷ്ടങ്ങൾ തന്നെയാണ്. അതേസമയം രണ്ടാം നിര നേതാക്കളെ വളർന്നു വരാൻ അനുവദിക്കാതെ സംസ്ഥാനത്തെ ചില സി പി എം നേതാക്കൾ വെട്ടിയൊതുക്കുകയാണെന്ന ആരോപണവും വളരെ ശക്തമാണ്. രണ്ടാം മന്ത്രിസഭാ രൂപീകരണ വേളയിൽ പ്രവർത്തന പരിചയമുള്ള മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തി പുതുമുഖങ്ങളെ മന്ത്രിസഭയിൽ എത്തിച്ചതിന് പിന്നിലും ഈ വെട്ടിയൊതുക്കൽ മനോഭാവമായിരുന്നുവെന്ന വിധത്തിലുള്ള ആരോപണങ്ങളും അക്കാലത്ത് വളരെയധികം ശക്തമായി ഉയർന്നിരുന്നു. കെ കെ ശൈലജയെയും തോമസ് ഐസക്കിനെയും പോലെയുള്ള കഴിവ് തെളിയിച്ച നേതാക്കൾ മന്ത്രിസഭയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന ചർച്ച വർഷങ്ങൾക്ക് ശേഷവും സജീവമായി നിലനിൽക്കുന്നുവെന്നതാണ് വാസ്തവം. മുഹമ്മദ് റിയാസിനെ പോലെയുള്ള നേതാക്കളെ പാർട്ടിയുടെയും അധികാരത്തിന്റെയും മുൻനിരയിലെത്തിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കഴിവ് തെളിയിച്ച മുതിർന്ന നേതാക്കളെ ബോധപൂർവം മാറ്റി നിർത്തിയതെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നുവെങ്കിലും സി പി എം നേതൃത്വം ആ വാദം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിൽ നേതാക്കളെ വെട്ടിനിർത്താൻ നീക്കം നടക്കുന്നുവെന്ന വികാരം അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ ഇപ്പോഴും ശക്തമാണ്. അടുത്ത കാലത്തായി കണ്ണൂർ കേന്ദ്രീകരിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും ഇ പി ജയരാജൻ പി ജയരാജൻ തർക്കങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് ഈ രാഷ്ട്രീയ അടിയൊഴുക്കിലേക്ക് തന്നെയാണ്. ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ എഴുപത്തഞ്ച് വയസ്സെന്ന പ്രായപരിധി കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചതോടെ പാർട്ടിയിലെ രണ്ടാം നിര നേതാക്കൾ മുൻനിരയിലേക്ക് തന്നെ വരുമെന്ന് വ്യക്തം. പലപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും ഉയർത്തി കാണിച്ചിട്ടുള്ള കെ കെ ശൈലജയെ പോലെയുള്ള നേതാക്കൾ ഇതുവഴി നേതൃനിരയിൽ എത്തുമെന്ന് തന്നെയാണ് സൂചന. അതിനെ വെട്ടിമാറ്റാൻ ഇനി ആരെങ്കിലും ശ്രമിച്ചാൽ സംഘടനാപരമായി അതിനെ ധാരാളം തടസ്സങ്ങൾ ഉയർന്നു വരികയും ചെയ്യും. സാധാരണഗതിയിൽ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാരെന്ന് വ്യക്തമാക്കാറില്ല. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വഴക്കങ്ങളെല്ലാം പൊളിച്ചെറിയപ്പെടും. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന് ഉയർത്തിക്കാണിക്കേണ്ടി വരും. ആ വിധത്തിൽ ജനങ്ങളോട് സംവദിച്ചില്ലെങ്കിൽ തിരിച്ചടി ശക്തമാകുമെന്നത് ഉറപ്പാണ്. പാർട്ടിയിലെ പ്രായപരിധി പരിഗണന കൂടി അനുകൂലമാകുന്നതോടെ കെ കെ ശൈലജയായിരിക്കും സി പി എമ്മിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നു തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.